Hello and welcome back to our channel. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഇന്ത്യയുടെ ആ വിമൻസ് സെമി ഫൈനൽ ക്രിക്കറ്റ് മാച്ചിൽ അതിനുശേഷം എങ്ങനെയാണ് jemimah റോഡ്രിഗസ് എന്ന് പറഞ്ഞ ആ പ്ലെയർ യേശുവിനെ പരസ്യമായിട്ടുള്ള രീതിയിൽ ഉയർത്തിയതെന്ന്. സെക്യുലർ മീഡിയ ഇതിനൊന്നും വലിയ പ്രസക്തിയൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ചില ക്രിസ്തീയ മീഡിയ ഏതായാലും അതിനെ ആ ലൈറ്റിലേക്ക് കൊണ്ടുവന്നു. ഇന്നത്തെ ഈ ലോകത്തിൽ പല ക്രിസ്ത്യാനികളെന്ന് പറയുന്നവർ, ക്രിസ്ത്യാനിയെന്ന് ബൈബിൾ പറയുന്നത് ക്രിസ്തുവിൻ്റെ ശിഷ്യൻ, ക്രിസ്തുവിൻ്റെ ശിഷ്യ, യേശുവിനെ ദിനം പ്രതി അനുഗമിക്കുന്നവർ, യേശുവിൻ്റെ പ്രമാണങ്ങളെ പാലിക്കുന്നവർ, അവരെയാണ് christian എന്ന് ബൈബിൾ വിളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് അനേക ക്രിസ്ത്യൻസ് എന്ന് പറയുന്നവർ മറ്റുള്ളവരുടെ മുമ്പാകെ യേശുവിനെ പറ്റി ഉയർത്തുവാനോ അല്ലെങ്കിൽ യേശുവിനെ പറ്റി സാക്ഷ്യം പറയുവാനോ മടി കാണിക്കുമ്പോൾ ചില ക്രിസ്ത്യൻസ്, ഉദാഹരണത്തിന് ഇപ്പോൾ jemimahയെ പോലുള്ളവർ, ഒരു നാണവും വിചാരിക്കാതെ യേശുവിൻ്റെ നാമത്തെ ഉയർത്തുകയും, അതും ഈ jemimah പറഞ്ഞത് യേശുവിൻ്റെ കൃപ കൊണ്ട്, യേശുവിൻ്റെ സഹായം കൊണ്ടാണ് തനിക്ക് അപ്രകാരം പെർഫോം ചെയ്യാൻ പറ്റിയതെന്നും ഇന്ത്യയെ ജയത്തിലേക്ക് നയിക്കുവാൻ സാധിച്ചതെന്നും. ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് ബൈബിളിലെ ഉപ്പും വെളിച്ചവും എന്ന ആ ഒരു ചിന്ത മനസ്സിലേക്ക് ഓടി വന്നു. യേശു കർത്താവ് തൻ്റെ ആ വലിയ ഗിരിപ്രഭാഷണത്തിൽ അതിൽ സംസാരിച്ച ഒരിടത്ത് യേശു മത്തായി 5:13 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെന്തോന്നുകൊണ്ട് രസം വരുത്താം? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. വിളക്ക് കത്തിച്ച് പറയും കീഴല്ല തണ്ടിന്മേലത്ര വെക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളിൽ എത്ര പേർക്ക് ഉപ്പുള്ള ഭക്ഷണം, ഉദാഹരണത്തിന് ചിപ്സ്, പോപ്കോൺ അപ്രകാരമുള്ള ഭക്ഷണം ഇഷ്ടമാണ്? ഇനി ആ ഭക്ഷണത്തിൽ ഉപ്പ് ഇല്ല എന്ന് കരുതുക, അത് വായും കൊണ്ട് രുചിക്കുവാനോ അല്ലെങ്കിൽ കഴിക്കുവാനോ നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അത് വളരെ ബ്ലാൻഡായി ഒരു രുചിയുമില്ലാത്തതുപോലെ തന്നെ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഉപ്പിന് പല ഗുണങ്ങളുണ്ട്. ഒന്ന്, അതൊരു ഫ്ലേവറിങ് സബ്സ്റ്റൻസാണ്, രുചി വരുത്തുന്ന വസ്തുവാണ്. നമ്മൾ ഉപ്പെന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് സോഡിയം ക്ലോറൈഡ്. ഈ ഉപ്പ്, സോഡിയം ക്ലോറൈഡ് എന്തിൽ ചേർത്താലും ആ ചേർക്കുന്ന ആ ഫൈനൽ വസ്തു, ആ റിസൾട്ടിങ് പ്രോഡക്റ്റ്, അതിന് നല്ല രുചിയുണ്ടാവും. പിന്നെ മറ്റൊരു ഗുണമാണ് salt ഒരു പ്രിസർവേറ്റീവാണ്. കാര്യങ്ങളെ അത് ഡീക്കേ ആകാതിരിക്കാൻ, അഴുക്കാകാതിരിക്കുവാൻ സൂക്ഷിക്കുന്ന ഒരു വസ്തുവാണ് ഉപ്പ്.
നമ്മൾ ഉപ്പ് പല മീറ്റുകളിലും പല ഫുഡ്സിലും പല ഭക്ഷണ കാര്യങ്ങളിലൊക്കെയും നമ്മൾ ചേർക്കും, അതിൻ്റെ ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കുവാൻ, അത് എളുപ്പം അഴുക്കാകാതെ ഇരിക്കുവാൻ. പിന്നെ മറ്റ് സോൾട്ടുകൾ, ഉദാഹരണത്തിന് calcium chloride, potassium chloride, magnesium chloride, ഇവയൊക്കെയും ചിലതൊക്കെ പ്രിസർവേറ്റീവ് പർപ്പസിനും പിന്നെ മറ്റ് ചില നോൺ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള യൂസേജസിനും വേണ്ടിയും നമ്മൾ ഉപയോഗിക്കും. ഉപ്പ് വളരെ വിലയുള്ള ഒരു കാര്യവുമാണ്. യേശുവിൻ്റെ കാലത്ത് ചാവുകടലിൽ നിന്നെടുത്ത ഉപ്പിന് വലിയ വിലയാണ്. ഈ റോമൻ സൈന്യത്തിലുള്ളവർക്ക് അവർക്ക് കൂലിയായിട്ടുള്ള രീതിയിൽ ഉപ്പിനെയായിരുന്നു തൂക്കി കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മളവിടെ കണ്ടതാണ് light, വെളിച്ചം. നിങ്ങളിൽ എത്ര പേർക്ക് വെളിച്ചമില്ലാത്ത അന്ധകാരമുള്ള സ്ഥലങ്ങളിലൂടെ പോകുന്നത് ഇഷ്ടമാണോ? അതത്ര സുഖമുള്ളൊരു കാര്യമല്ലല്ലേ? ഇനി ആ ഒരു അന്ധകാരത്തിൽ എന്തെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടോ, വ്യക്തതയില്ലാത്ത ആ സ്ഥലത്ത് എന്തെങ്കിലും അപകടമുണ്ടോ എന്ന ചിന്തകളെല്ലാം നമ്മളെ ഭരിക്കും. ഈ ലോകവും അന്ധകാരം നിറഞ്ഞതുപോലെ തന്നെ നമുക്ക് തോന്നും. ഈ ലോകത്തിലുള്ള വേദനയും പ്രയാസവും അന്ധകാരവും ആത്മീക അന്ധകാരവും എല്ലാം യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ എല്ലാം നടുവിൽ നമ്മൾ എങ്ങനെയാണ് ഉപ്പും വെളിച്ചവുമായി പ്രവർത്തിക്കാൻ പറ്റുന്നത്? 6 പ്രാക്ടിക്കലായിട്ടുള്ള വഴികളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. 1, ലിവ് ഗോഡ്ലി, ആത്മീകമായി ജീവിക്കുക. ഞാനും ചോദിച്ചോട്ടെ, നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ മാതാപിതാക്കൾ, കൂട്ടുകാർ, ടീച്ചേഴ്സ്, കൊളീഗ്സ്, കൂടെ വർക്ക് ചെയ്യുന്നവർ, അവരുമായിട്ടൊക്കെയും നിങ്ങൾ ഇടപെടുന്നത്? നിങ്ങൾ അവരുമായിട്ടൊക്കെ വഴക്കുകൾ ഉണ്ടാക്കാറുണ്ടോ? നിങ്ങളെ കാണുമ്പോളേ ബുദ്ധിമുട്ടിക്കുന്നവൻ വരുന്നു എന്നാണോ അവർ പറയുന്നത്? അതോ നിങ്ങളെ കാണുമ്പോൾ അവർ സന്തോഷം കൊണ്ട് നിറയുമോ? ഈ ഉപ്പും വെളിച്ചവും എന്ന് പറഞ്ഞതുപോലെ അവർക്ക് നിങ്ങളെ കാണുമ്പോൾ സന്തോഷമാണോ ഉണ്ടാകുന്നത്? 1 തിമോത്തിയോസ് 6:11 ബൈബിൾ പറയുന്നത്, നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളോവേ, അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. അത് വിട്ടോടി. ഏത് വിട്ടോടി? അതിൻ്റെ മുകളിലുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് അൺഗോഡ്ലി ബിഹേവിയർ, ആത്മീകമല്ലാത്ത സ്വഭാവത്തെപ്പറ്റി. ഉദാഹരണത്തിന് ആർഗ്യുമെൻറ്റ്സ്, വഴക്കുകൾ ഉണ്ടാക്കുക, അഹങ്കാരം, പണത്തിൻ്റെ പുറകെ പോവുക, അത്യാഗ്രഹം, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് അവയെല്ലാം വിട്ടോടി നിങ്ങൾ നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ വേണം പിന്തുടരാനും. അപ്പോൾ അതായിരിക്കണം ഒരു ആത്മീകൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകേണ്ടത്. പിന്നെ 2, be a witness for Christ. ക്രിസ്തുവിന് വേണ്ടി ഒരു സാക്ഷിയാകണം. മറ്റുള്ളവരെ അൺകണ്ടീഷണലി സ്നേഹിക്കണം. കണ്ടീഷൻ വെച്ചോണ്ടല്ല സ്നേഹിക്കേണ്ടത് മറ്റുള്ളവരെ. നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം.
നിങ്ങളുടെ ചുറ്റുപാടിൽ, അതായത് നിങ്ങളുടെ ഏരിയ ഓഫ് ഇൻഫ്ലുവൻസിൽ, നിങ്ങളുടെ അടുത്തൊക്കെയും ആരെങ്കിലും അവഗണിക്കപ്പെടുന്നു എന്ന് കണ്ടാൽ, അത് ചിലപ്പോൾ നിങ്ങളുടെ സ്കൂളിലോ കോളേജിലോ ജോലി സ്ഥലത്തോ കമ്മ്യൂണിറ്റിയിലോ ഒക്കെ നിങ്ങൾ അടുത്ത് എന്നും എന്നും അവരെ കാണുന്നുണ്ട്, അവരെ മറ്റുള്ളവർ അവഗണിക്കുന്നുണ്ടെങ്കിൽ അവരോട് ക്രിസ്തുവിൻ്റെ സ്നേഹം കാണിക്കാം. അവരെ ക്രിസ്തുവിൽ നിങ്ങൾക്ക് സഹായിക്കാം. അവരെ നിങ്ങളുടെ ചർച്ചിലോട്ടൊക്കെയും അല്ലെങ്കിൽ ഒരു പ്രെയർ മീറ്റിങ്ങിനൊക്കെയും നിങ്ങൾക്കവരെ ഇൻവൈറ്റ് ചെയ്യാം. മൂന്നാമത്തേത്, ലവ് your neighbour. നിൻ്റെ അയൽക്കാരനെ നീ സ്നേഹിക്കുക. യേശുവിലേക്ക് വന്ന അനേകരും യേശുവിലേക്ക് വരാനുള്ള കാരണം അവരുടെ സുഹൃത്തുക്കൾ അവരെ ചിലപ്പോൾ ഹോം ബൈബിൾ സ്റ്റഡിയിലോട്ടോ അല്ലെങ്കിൽ അവരുടെ ചർച്ചിലോട്ടോ ഒക്കെ ഇൻവൈറ്റ് ചെയ്തു. നിങ്ങൾക്ക് നിങ്ങളുടെ ചർച്ചിലോ എവിടെയെങ്കിലും ഒരു സ്പെഷ്യൽ പ്രോഗ്രാം, ഒരു സ്പെഷ്യൽ ഫംഗ്ഷനോ ഇവൻറ്റോ ഒക്കെ നടക്കുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ളവർ, പ്രത്യേകിച്ച് യേശുവിൽ വിശ്വസിക്കാത്തവരെ സ്നേഹത്തിൽ നിന്നുകൊണ്ട് അവരെ ക്ഷണിക്കാം. മത്തായി 22:39 യേശു പറഞ്ഞത്, രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. 1 പത്രോസ് 4:8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്, സകലത്തിനും മുൻപേ തമ്മിൽ ഉറ്റ സ്നേഹമുള്ളവരായിരിപ്പിൻ. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. പെറുപെറുപ്പ് കൂടാതെ തമ്മിൽ അതിഥി സൽക്കാരം ആചരിപ്പിൻ. ഓരോരുത്തനും വരം ലഭിച്ചതുപോലെ വിവിധമായുള്ള ദൈവകൃപ നല്ല ഗൃഹ വിചാരകന്മാരായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പിൻ. കണ്ടോ, അതാണ് ഒരു christian ചെയ്യേണ്ടത്. ഇനി 4, ഹെൽപ്പ് അതേഴ്സ് ഇൻ ഹ്യൂമിലിറ്റി. താഴ്മയിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാം. നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർക്ക് നിങ്ങളൊരു സഹായം, ഒരു ബ്ലെസ്സിങ് ആകണം. അത് ചിലപ്പോൾ നിങ്ങളുടെ ക്ലാസ്സിലോ നിങ്ങളുടെ കോളേജിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആ സ്ഥലത്തോ അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കാം. പക്ഷേ അവർക്കൊരു ആവശ്യം വന്നു എന്ന് കാണുമ്പോൾ അവരെ സഹായിക്കാം. ചിലപ്പോൾ അവർക്ക് ഒരു ലിസണിങ് ഇയർ, അവരെ കേൾക്കാൻ ആരുമില്ലാതിരിക്കാം. അവർക്കൊരു ലിസണിങ് ഇയർ നിങ്ങൾക്ക് കൊടുക്കാം. തിരിച്ചൊന്നും ലഭിക്കില്ല, റിട്ടേണായി ഒന്നും ലഭിക്കില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കുവാൻ വോളണ്ടിയർ ചെയ്യാം. നമ്മൾ സ്വാർത്ഥരാകാൻ പാടില്ല. നമ്മൾ തോട്ട്ഫുൾ ആയിരിക്കണം. നമ്മൾ ചിന്തിച്ചുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് മറ്റുള്ളവരെ സഹായിക്കുവാൻ ഒരുക്കമുള്ളവരായിരിക്കണം. ഫിലിപ്പിയർ 2:4 പറയുന്നത്, ഓരോരുത്തവൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കേണം. 5, do not let corrupt communication come out of your mouth. ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഒരു കാര്യവും നമ്മുടെ വായിൽ നിന്ന് വരുവാൻ പാടില്ല. 1 പത്രോസ് 1:16 ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ദൈവത്തിൻ്റെ കൽപ്പനയെ കോട്ട് ചെയ്തുകൊണ്ട് പത്രോസ് പറയുക, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ, അതായത് ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. അത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. വിശുദ്ധി എന്ന് പറഞ്ഞാൽ നാം നമ്മെ തന്നെ വിശുദ്ധരായി കാത്തു സൂക്ഷിക്കുക.
സി, ബാഡ് വേർഡ്സ്, മോശമായിട്ടുള്ള വാക്കുകൾ, സ്വെയറിംഗ് വേർഡ്സ്, അതായത് ഈ ആണയിട്ട് പറയുന്നതും ഓ my God പറയുന്ന അപ്രകാരമുള്ള കാര്യങ്ങളും, ഗോഡ് പ്രോമിസ് പറയുന്ന പദപ്രയോഗങ്ങളും, പിന്നെ ദൈവത്തിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കുന്നതും, പിന്നെ ഗോസിപ്പ്, ഏഷണി, പരദൂഷണം, ഇപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും, അതായത് എന്ത് തരത്തിലുള്ളൊരു നെഗറ്റീവ് ടോക്കും, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഏത് തരത്തിലുള്ള നെഗറ്റീവ് ടോക്കും നമ്മുടെ വായിൽ നിന്ന് വരുവാൻ പാടില്ല. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കും. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണെന്നാണ് ബൈബിൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കൊഴുകേണ്ടത് ആത്മാവിൻ്റെ ഫലമായ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഗലാത്യർ 5:22 23 വാക്യങ്ങളിലാണ് ആത്മാവിൻ്റെ ഫലം നമ്മൾ കാണുന്നത്. അവയെല്ലാമാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് മറ്റുള്ളവരിലേക്ക് ഒഴുകേണ്ടത്. എഫേസ്യർ 4:29 പറയുന്നത്, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. ഇനി ആറാമത്തേത്, we are to reflect Christ. ക്രിസ്തുവിനെ നാം പ്രതിപാദിക്കുന്നവരായിരിക്കണം. യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നവരോടെല്ലാവരോടും കമ്പാഷൻ, അതായത് ദയയും സ്നേഹവും ഉണ്ടായിരുന്നു. തൻ്റെ ആ സ്നേഹമാണ് മറ്റുള്ളവരെ തന്നിലേക്ക് അട്രാക്റ്റ് ചെയ്തത്. നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്ക് നമ്മൾ ഒരു സൗരഭ്യ വാസനയായിരിക്കണം. 2 കൊരിന്ത്യർ 2:15 തന്നെ പറയുന്നത്, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നു. അങ്ങനെയായിരിക്കണം നമ്മുടെ ഇൻഫ്ലുവൻസും നമ്മുടെ ഇമ്പാക്റ്റും ചുറ്റുപാടുമുള്ളവരിലേക്ക്. 1700-ൻ്റെ ഏർലി 1700s John wesley യും charles wesley എന്ന് പറഞ്ഞ രണ്ട് സഹോദരങ്ങൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ആയിരുന്നു. അവർ ഹോളി ക്ലബ് എന്ന് പറഞ്ഞൊരു സംഘടന രൂപീകരിച്ചു. ചെറുപ്പക്കാരായിട്ടുള്ള പുരുഷന്മാർക്ക് വിശുദ്ധ ജീവിതം ജീവിക്കുവാൻ അവരെ സഹായിക്കുവാൻ ഉതകുന്ന രീതിയിലുള്ള പ്രെയർ മീറ്റിംഗ്സ് ഒക്കെയും അതിൽ നടത്തുമായിരുന്നു. ഒരു ദിവസം ചെറുപ്പക്കാരനായിട്ടുള്ള മറ്റൊരു സ്റ്റുഡൻറ്റ്, അദ്ദേഹത്തിൻ്റെ പേര് george whitefield, അദ്ദേഹം ഈ മീറ്റിങ്ങിലേക്ക് വന്നു. ഈ wesley സഹോദരന്മാരുടെ ആ ഇൻഫ്ലുവൻസും അവരുടെ ആ എക്സാമ്പിൾ, ഉദാഹരണവും അവരുടെ ആ ഒരു വിറ്റ്നസ്സിങ്, അവർ യേശുവിനെ പ്രഘോഷിക്കുന്ന ഒക്കെയും തന്നെ, അതായത് whitefield ഇനെ സ്വാധീനിച്ചു. അങ്ങനെ അദ്ദേഹവും ക്രിസ്തുവിലുള്ള രക്ഷയ്ക്ക് അവകാശിയായി തീർന്നു. പിന്നീട് ഗ്രേറ്റ് അവേക്കനിങ് എന്ന് പറയുന്ന വലിയ ആത്മീക ഉണർവിൻ്റെ വലിയ പ്രാസംഗികരിലെ ഒരാളായി മാറി whitefield. ആയിരക്കണക്കിന് ആളുകൾ ക്രിസ്തുവിങ്കിലേക്ക് വരുവാൻ, അത് ഇംഗ്ലണ്ട് മാത്രമല്ല അമേരിക്കയിലും അങ്ങനെ വരുവാൻ ദൈവം ഈ whitefield ഇനെ ഉപയോഗിച്ചു.
ഈ whitefield ശുശ്രൂഷയൊക്കെ ഈ wesley സഹോദരന്മാർ കണ്ടിട്ട് അവർക്ക് കുറച്ചും കൂടെ ഉഷാറായി, കൂടുതൽ ഇവാഞ്ചലിക്കൽ പ്രീച്ചിങ് അവർ നടത്താനിടയായി. ഇത് ചരിത്രം കണ്ടിട്ടുള്ളതിലെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾസിലൊന്നാണ്. അതായത് സ്റ്റുഡൻസ് മറ്റ് സ്റ്റുഡൻസിനെ സ്വാധീനിക്കുന്നു. അങ്ങനെ ഉണർവ് രാജ്യത്തിൻ്റെ ബൗണ്ടറി കടന്നു പോകുന്ന ഉണർവിന് കാരണമായി. പിന്നീട് മറ്റൊരു എക്സാമ്പിളാണ് ഈ കഴിഞ്ഞ ഒരു ഒന്നര രണ്ട് മാസത്തിന് മുമ്പ് charlie കിർക്കിൻ്റെ, നമുക്ക് ഏവർക്കും അറിയാവുന്ന charlie kirk 31-ാമത്തെ വയസ്സിൽ മരിച്ചുപോയി. അദ്ദേഹത്തിന് 18 വയസ്സുള്ളപ്പോഴാണ് ടേണിംഗ് പോയിന്റ് USA എന്ന് പറഞ്ഞ സംഘടന താൻ തുടങ്ങുന്നത്. അമേരിക്കയിലുള്ള കോളേജ് ക്യാമ്പസുകളിൽ ബൈബിൾ മൂല്യങ്ങളും ബൈബിൾ പഠിപ്പിക്കുന്ന ധാർമ്മികതയിലേക്കും ആളുകളെ, യൗവന മൈൻഡ്സിനെ അവർക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന വെറും 18 വയസ്സുള്ളപ്പോഴാണ് kirk തുടങ്ങുന്നത്. വലിയ ഒരു ഇമ്പാക്റ്റാണ് ആ സംഘടന മൂലം പല കോളേജ് ക്യാമ്പസുകളിലും ഉണ്ടായത്. എന്നിട്ടാണ് ഇപ്പോൾ jemimahയുടെ ആ ഒരു പരസ്യമായിട്ടുള്ള ഒരു സാക്ഷ്യവും നമ്മൾ കേട്ടു. നമ്മൾ യേശുവിന് വേണ്ടി ധൈര്യത്തോടുകൂടി നിന്നാൽ യേശു കർത്താവ് നമ്മളെ ഒരിക്കലും, he will never let us down, നമ്മളെ ഒരിക്കലും ഡിസപ്പോയിൻ്റ് ചെയ്യത്തില്ല. നാം ഉപ്പും വെളിച്ചവുമായി ഈ ലോകത്തിൽ പ്രവർത്തിക്കുവാൻ നമ്മളെ തന്നെ സമർപ്പിച്ചാൽ, അത് ദൈവത്തിൻ്റെ കൃപയാൽ നമ്മളങ്ങനെ പ്രവർത്തിച്ചാൽ, നാം അവന് വേണ്ടി നിന്നാൽ, യേശു കർത്താവിന് വേണ്ടി നിന്നാൽ, അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കുകയും അവിടുന്ന് നമ്മളെ ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. അതിനായിട്ട് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. തീരുമാനങ്ങളും സമർപ്പണങ്ങളും ഒക്കെ എടുക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. God bless you all.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.